എനിക്കൊരു കൂട്ട് വേണം ഞാൻ ഇന്നലെ ഒരു കൊലപാതകുറ്റത്തിന് ഒരാളെ പിടിച്ചു ആ ഞാനങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച ചിരിത്തരംഗങ്ങൾ സൃഷ്ടിച്ച സോഷ്യൽ മീഡിയ താരങ്ങൾ കോമഡിയുടെ ഏറ്റവും വലിയ വേദിയിലേക്ക് നമ്മുടെ ഈ ഫീൽഡ് ഇറങ്ങുന്ന സമയത്ത് കാര്യങ്ങളും ശ്രദ്ധിക്കാൻ ആരുമില്ലായിരുന്നു അമ്മയുടെ കാര്യത്തിൽ അങ്ങനല്ല കരിയർ നോക്കാൻ ഞാനുണ്ട് പുതിയ അടവുകളും പുത്തൻ അധ്യായങ്ങളുമായി കളർഫുൾ കോമഡി നിമിഷങ്ങൾ ഒരുക്കി പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ കോമഡി മാസ്റ്റേഴ്സ് കോമഡി മാസ്റ്റേഴ്സ് മെഗാ എപ്പിസോഡ് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക്